മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ വീണ്ടും വെടിവെപ്പുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിലെ ഒരു ഗോൾഫ് ക്ലബിൽ വെച്ചായിരുന്നു വെടിവെപ്പുണ്ടായത്. ആക്രമണത്തിന് ശേഷം താൻ സുരക്ഷിതനാണെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അക്രമിയെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഈ അക്രമത്തിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ വീണ്ടും ശ്രമം നടന്ന കാര്യം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം ഫ്ലോറിഡയിലെ ഏഹ്, ഗോൾഫ് ക്ലബിന് പുറത്ത് ഞായറാഴ്ച ഉച്ചക്ക് രണ്ട് മണിയോടെയാണ് വെടിവെപ്പ് നടന്നത്. ട്രംപും ഈ സ്ഥലത്ത് ഗോൾഫ് കളിക്കുകയായിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ഡൊണാൾഡ് ട്രംപിന് മുന്നൂറ് മുതൽ അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ആക്രമണം നടന്നത്. ലഭിച്ച വിവരമനുസരിച്ച് വെടിവെപ്പ് ആരംഭിച്ചയുടൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ അക്രമിക്ക് നേരെ വെടിയുതിർക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അക്രമി അന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് മണിക്കൂറുകൾക്കകം അക്രമിയെ പിടികൂടുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഡൊണാൾഡ് ട്രംപ് തന്റെ അനുയായികൾക്ക് അയച്ച സന്ദേശത്തിലാണ് താൻ സുരക്ഷിതനാണ് എന്ന് അറിയിച്ചിരിക്കുന്നത്. തനിക്ക് ചുറ്റും വെടിയുതിർക്കുന്നുണ്ടെങ്കിലും താൻ സുരക്ഷിതനാണ്. കിംവദന്തികൾ ആരും വിശ്വസിക്കരുത്. തന്നെ ആർക്കും തളർത്താൻ കഴിയില്ല. ഒരിക്കലും താൻ കീഴടങ്ങില്ലെന്നും അദ്ദേഹം തന്റെ അനുയായികളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ആക്രമണം ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനുള്ള ശ്രമമായിരുന്നോ? ഈ ആക്രമണത്തിന് പിന്നിലെ കൃത്യമായ ലക്ഷ്യം എന്താണ് എന്നതൊക്കെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം ഇപ്പോൾ നടത്തുകയാണെന്ന് എഫ് ബി ഐ പറഞ്ഞിട്ടുമുണ്ട്. രണ്ടു മാസത്തെ ഇടവേളക്കിടെ ഇത് രണ്ടാം തവണയാണ് ട്രംപ് വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂലൈ ഇരുപത്തിയൊന്നിന് ജോ ബൈഡൻ പിന്മാറിയ സാഹചര്യത്തിൽ നിലവിലെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ പകരം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കമലാ ഹാരിസിന്റെ എതിരാളിയാണ് ട്രംപ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ടാം തവണയും ട്രംപിനെതിരെ അക്രമം ഉണ്ടാവുന്നത്. അക്രമം ഒരിക്കലും നല്ല രീതിയല്ല എന്നതാണ് കമലാ ഹാരിസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്തായാലും ട്രംപിനോടുള്ള പലരുടെയും വിരോധമാണ് ഇത്തരത്തിൽ അക്രമത്തിലേക്ക് കടക്കുന്നത് എന്നതാണ് സൂചനകൾ. തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടു മാസങ്ങൾ മാത്രം ശേഷിക്കെ ഇനിയും ആക്രമണങ്ങൾ ഡൊണാൾഡ് ട്രംപ് നേരിടേണ്ടി വരുമോ എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.